അപ്പം ഇന്നലെയൊക്കെ ആയിട്ട് ഞാനൊരു വാർത്ത കേട്ടു. ഹൈക്കോടതി ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ്, കുട്ടികളെ തല്ലാനായിട്ട് വടിയെടുക്കുന്നതിൽ തെറ്റില്ല എന്ന രീതിയിൽ. അമിതമാവരുത്, അത്യാവശ്യം വടിയൊക്കെ എടുക്കാം. അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വടിയെ പേടിച്ച്, വടി കൊണ്ടുള്ള തല്ലിനെ പേടിച്ചിട്ടാണ് മിക്ക കുട്ടികളും, അത് നമ്മൾ ആയാലും ചെറിയ പ്രായത്തിൽ തൊട്ട് ഇങ്ങോട്ട് ഒരു പേടി എന്തായാലും കുട്ടികൾക്ക് വേണം. പേടിപ്പിക്കാൻ കൊണ്ട് അമിതമായി അടിച്ച് ശരിയാക്കി അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല, പക്ഷേ അവരൊരു പേടിക്കണം, അതിനെ നമ്മളെ പേടിക്കണം. ഒരു പേടിയുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു ബഹുമാനവും ഭക്തിയും ഒക്കെ വരണം. എങ്കിലേ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു പൂർണ്ണതയിലേക്ക് എത്തി വരുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് അപൂർണമായിട്ട് തന്നെ നിൽക്കും. അതിപ്പോൾ തല്ലുന്ന അല്ലെങ്കിൽ ശിക്ഷിക്കുന്ന അധ്യാപകരെല്ലാവരും ഭയങ്കര സാധനങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ നല്ല സ്ട്രിക്റ്റായിട്ടുള്ള ആളാണ്. പക്ഷേ എല്ലാത്തിനും ഞാൻ അവരുടെ കൂടെ കാണുകയും ചെയ്യും. പഠിക്കാൻ സമയത്ത് പഠിക്കണം, അത് കഴിഞ്ഞാൽ ഓക്കെ. നമ്മുടെ ട്യൂഷൻ സെൻ്ററിലൊരു കൊച്ചനുണ്ട്, അവനും അവൻ്റെ അനിയനും എന്ന് വെച്ചാൽ ഇവർക്ക് ഉഴപ്പാണ്, പഠിക്കാൻ കഴിവില്ലാത്തവരാണ്, ഉഴപ്പാണ്. മൂത്തവനാണെങ്കിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വർത്തമാനമാണ്. കൂടിയിരിക്കുന്നവരെല്ലാവരും ഇവൻ്റെ ഈ വർത്തമാനം കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഞാൻ അവരെയൊക്കെ തോണ്ടി വിളിച്ച് ഇങ്ങനെ വർത്തമാനം പറയണം. അവൻ്റെ അങ്ങേ അറ്റത്തിരിക്കുന്നവൻ്റെ ശബ്ദം ഇങ്ങേ അറ്റത്തിരിക്കുന്ന നമുക്ക് കേൾക്കാം, അതേപോലുള്ള ശബ്ദമാണ്. അപ്പം ഞാൻ എല്ലാ ദിവസവും അവനോട് പറയും. അപ്പം ഇന്നാണെങ്കിൽ നോക്കിയപ്പം ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം എല്ലാവർക്കും മിഠായി കൊടുത്തു. അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിൽ കൊച്ചുകുട്ടികളുള്ളോണ്ട് അവരോട് ഞാൻ പറയും, ഒരെണ്ണം എടുത്ത് കഴിച്ചോന്ന് പറഞ്ഞു കഴിയുമ്പോഴേ അവർ കഴിക്കത്തുള്ളൂ. അത് ചോദിക്കാതെ അവർ അപ്പോൾ തന്നെ ക്ലാസ്സിലിരുന്ന് മിഠായി ചവച്ച് അങ്ങനൊന്നുമില്ല. ചില കുട്ടികളുണ്ട്, പിന്നെ താഴെ കടയുണ്ട്, അവിടുന്ന് മിഠായി വാങ്ങിച്ചുകൊണ്ട് ചവച്ചുകൊണ്ട് നേരെ ക്ലാസ്സിലേക്ക് വന്ന് ക്ലാസ്സിൽ നിന്ന് മിഠായി തീറ്റയാണ്. അതൊന്നും ഒരു നല്ല കാര്യമല്ലല്ലോ. അപ്പം ബബിൾ ഗമൊക്കെ ഇങ്ങനെ ചവച്ചുകൊണ്ടേ ഇരിക്കാം പിള്ളേർ. ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വഴക്ക് പറയും. ഞാൻ കുറേയൊക്കെ ആകുമ്പോൾ ഞാൻ സാറിനോട്, സാറേ അത് ശരിയാകത്തില്ല, അപ്പോൾ സാറ് വഴക്ക് പറയും, അല്ലെങ്കിൽ തല്ലുകയൊക്കെ ചെയ്യും. ചിലർ അത് വീണ്ടും കാണട്ടെ, നമ്മളെ കാണുമ്പോൾ ഒളിപ്പിച്ച് വയ്ക്കുക അതാണ്. അപ്പോൾ ഒരു കൊച്ചനുണ്ട്, അവന് ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഇങ്ങനെ കഴിച്ച് അപ്പോഴെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാനും സാറിനും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ അവൻ വീണ്ടും ഇരുന്ന് ബബിൾഗം ചവയ്ക്കുകയാണ്. ഞാൻ ചോദിച്ചു, നിൻ്റെ വായിൽ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. അപ്പം പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു.
പക്ഷേ അവൻ്റെ വായിൽ ബബിൾ ഗം കിടപ്പുണ്ട്. ലാസ്റ്റ് അവൻ പറഞ്ഞു, ആ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഉടനെ തുപ്പാൻ പോകുന്നു, ബബിൾ ഗം ഉണ്ടെന്ന് അറിഞ്ഞു തുപ്പാൻ. ഞാൻ പറഞ്ഞു തുപ്പരുത് നീ എന്ന് പറഞ്ഞു, നീ തുപ്പേണ്ട കാര്യമില്ല. കാരണം എന്നോട് ആദ്യം ഞാൻ നിന്നോട് ചോദിച്ചപ്പോൾ നീ കള്ളമാണ് പറഞ്ഞത്. അപ്പോൾ ഇല്ലാത്തൊരു കാര്യം നീ എന്തിനാ തുപ്പാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടു എന്നുള്ള രീതിയിൽ തുപ്പണ്ട, അത് വായിൽ തന്നെ കിടന്നോട്ടെ. ഏതായാലും നീ കാശ് കൊടുത്തിട്ട് വാങ്ങിച്ചല്ലേ. അപ്പം നിൻ്റെ അധ്വാനം അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ജോലി ചെയ്ത് കിട്ടിയ വരുമാനത്തിൻ്റെ ഒരു ഭാഗമാണ് ആ 1 രൂപ എന്ന് പറയുന്നത്. കളയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കിടന്നോട്ടെ, വായിൽ തന്നെ കിടന്നോട്ടെ. ജോലി പഠിത്തം നടന്നില്ലെങ്കിലും ഈ ചവയ്ക്കൽ എന്നുള്ള പരിപാടിയെങ്കിലും നടന്നു പോകുമല്ലോ എന്ന് പറഞ്ഞു. അവൻ പിന്നെയും തുപ്പാൻ വേണ്ടി നോക്കി. ഞാൻ കണ്ടപ്പോഴെല്ലാം ഞാൻ പറഞ്ഞു വേണ്ട തുപ്പണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്കൂളിലൊക്കെ നമ്മൾ കുറേ അലമ്പും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുക്കും. പക്ഷേ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ കുറച്ച് കുട്ടികൾ മാത്രമാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ നമ്മളൊരു 100 തവണ പറഞ്ഞിട്ടും വീണ്ടും അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറയുമ്പം ആ കുട്ടികളുടെ ധിക്കാരഭാവം. അപ്പോൾ അവർക്ക് തല്ല് കൊടുക്കേണ്ടത് തല്ല് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ഹൈക്കോടതി അങ്ങനെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. പിന്നെ രക്ഷിതാക്കളുണ്ട്, എൻ്റെ മക്കളെല്ലാം ചെയ്യുന്നത് ശരിയാണ്, അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ള രീതിയിൽ. കഴിഞ്ഞ ദിവസം അത് എൻ്റെ ഒരു അനുഭവമാണ്, അത് ഞാൻ അന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഇന്ന് ആ അമ്മയും മോളെയും കൂടെ ഞാൻ കണ്ട്, അവർ റോഡിൽ കൂടെ നടന്ന് വരുന്നുണ്ട്, വരുന്ന കണ്ട് ഞാനവർ ആ സ്ത്രീയെ അവരുടെ അമ്മയെ ഞാൻ എവിടെയൊക്കെ വെച്ച് കണ്ടാലും ഞാൻ മുഖത്ത് നോക്കാനോ ചിരിക്കാനോ ഞാൻ പോയിട്ടില്ല ഇതുവരെയും ചെയ്തില്ല. എന്നോട് ചിരിക്കുന്നതെന്ന് തോന്നിയാൽ ചിരിക്കും, അല്ലാതെ ഞാൻ മിണ്ടാനോ നോക്കാനോ ഒന്നും ഞാൻ പോകത്തില്ല. ഇന്ന് ഞാനിങ്ങനെ അടുത്ത് വന്നപ്പോൾ ഞാനവരെ അവിടുന്ന് അവർ നോക്കിയിട്ട് ഞാൻ അവരുടെ മുഖത്ത് നോക്കാൻ നടന്നു. അപ്പോൾ അടുത്ത് വന്നപ്പോഴത്തേക്ക് ജസ്റ്റ് അവരെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അവർ നമ്മളെയല്ല നോക്കുന്നത്. അത് മനസ്സിലായി നമ്മൾ നോക്കില്ല. ഇല്ല, അവരും അവരുടെ മോളും കൂടെ വർത്താനം പറഞ്ഞു പോകണം, നമ്മളും ആ രീതിയിൽ ഓക്കെ. കാരണം അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം പഠിച്ച് കേൾപ്പിക്കാനായിട്ടുള്ളൊരു സെക്ഷനുണ്ട്. വൈകുന്നേരം രാവിലെ പഠിപ്പിച്ച പോർഷൻ വൈകുന്നേരം പറഞ്ഞ് കേൾപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവർ വന്നു കഴിയുമ്പോഴത്തേക്കും പഠിക്കാനുള്ള പുസ്തകമോ ബുക്കോ എന്തെങ്കിലും ഒന്ന് കൈ വേണമല്ലോ. അപ്പം ഈ പെങ്കൊച്ച് പുസ്തകവും ഇല്ല ബുക്കും ഇല്ല ഒന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്തേ അത് പുസ്തകം മാറിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇപ്പം കയ്യിലിരിക്കുന്നു അത് അവിടുത്തെ ആണെന്ന് പറഞ്ഞു, ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് പഠിക്കാനെടുത്തതാണ്. ഞാൻ പറഞ്ഞു പഠിക്കാൻ ഒരു വിഷയമാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ആ ഒരു വിഷയത്തിനെയും കറക്റ്റായിട്ട് കൊണ്ടുവരരുത്. ഇവിടെ ഇങ്ങനെ പഠിക്കാനൊരു സാധനം ഇല്ലായിരുന്നുവെങ്കിൽ, ഒരു ബുക്ക് അവിടെ ഇല്ലായിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്തേനെ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം ഉടനെ തന്നെ ഞാൻ ടീച്ചറിനോട് പറഞ്ഞില്ലേ, ഞാൻ പുസ്തകം മാറിപ്പോയതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തൊരു ചാട്ടം. എന്നിട്ട് പറയണേ എനിക്ക് ഭ്രാന്താണെന്ന്, ഇതിന് ഭ്രാന്താണ്, ഇതിന് ഭ്രാന്താണെന്നും പറഞ്ഞുകൊണ്ട് ഉടനെ തുള്ളി വെളിയിലോട്ടിറങ്ങി. വെളിയിലോട്ടിറങ്ങി കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് സാറിനോട്, സാറേ ഞാൻ പോവാണ്. ആ സ്റ്റൈലൊക്കെ കേൾക്കണത്, സാറേ ഞാൻ പോവാണ് എന്നാൽ ഞാൻ പറഞ്ഞു, സാറേ ദേ ഇപ്പോൾ ഇവിടെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. എന്ത് പറ്റി ടീച്ചറെ? ഞാൻ പറഞ്ഞു ദേ ഇങ്ങനെ. സാറ് പറഞ്ഞു, സാറപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അതിന് പറഞ്ഞു തന്ന് അങ്ങനെയാണ്. അപ്പം വിട്ടെ. ഞാൻ പറഞ്ഞത് സാറേ ഞാൻ വിളിച്ച് മാപ്പ് പറയണമെന്ന് ചോദിച്ചു. അതിനെന്നെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. എന്നത് ഈ നിമിഷം ഈ ഒരു ജോലി ഞാൻ വേണ്ടാന്ന് വയ്ക്കാൻ ഞാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പോൾ സാറ് ചോദിക്കുക, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ല, ഇത് ഒരു പുസ്തകം കൊണ്ടുവരാത്തതിൻ്റെ കാര്യമൊന്ന് ചോദിക്കാൻ പോലുള്ള ഒരു കടമ നമുക്ക് തരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു അവകാശം പോലും നമുക്ക് തരുന്നില്ല എന്ന് പറയുമ്പം ഇന്നത്തെ കുട്ടികൾ അത് ഏത് രീതിയിൽ പോവും? ആൺപിള്ളേരൊക്കെ ആണെങ്കിൽ പറയും അവർ ആൺപിള്ളേരാണ്, അവരെ പക്ഷേ ആൺപിള്ളേരുടെ ഭാഗത്തുനിന്ന് ഒന്നും ഇതുവരെ ഒരു മോശമായ രീതിയിൽ ഇങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ പെൺകുട്ടികളാണ് അതിൻ്റെ എല്ലാ രീതിയിലും നമ്മളോട് പെരുമാറുന്നത്. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞു. സാറ് വിളിച്ചപ്പം പറഞ്ഞു, അമ്മ ആണ് സപ്പോർട്ട്. അമ്മ അപ്പം ഇങ്ങോട്ട് വിളിച്ചു. മോൾ ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ ഉടനെ സാറിനെ വിളിച്ച്. അമ്മ പറഞ്ഞു, അത് അവൾ അങ്ങനൊന്നും പ്രതികരിക്കത്തില്ല, അവൾ സഹി കെട്ടപ്പോഴായിരിക്കും എന്തെങ്കിലും പറഞ്ഞേന്ന്. അപ്പോൾ സാറ് പറയുന്നത് ഇതാണ് പറഞ്ഞത്, നമ്മളെന്താ പറയാനാ അവരോട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ ഓണത്തിൻ്റെ പിന്നെ പിറ്റേ ദിവസം തൊട്ട് ക്ലാസ്സിന് വരുന്നില്ല. എന്നിട്ട് നോക്കിയപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. അതിന് വന്നിട്ട് ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് പോയി, പിന്നെ വന്നിട്ടില്ല. അപ്പോൾ ആ ട്യൂഷൻ വേണ്ടാന്ന് വെച്ചു. സാറ് പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെയുള്ളവരൊക്കെ ക്ലാസ്സിലിരുന്നിട്ട് എന്താ കാര്യം? അപ്പോൾ ഇത് ഈ പെൺപിള്ളേരോടൊന്നും ആൺപിള്ളേരൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് നിൽക്കാന്നുള്ളൂ. പക്ഷെ പെൺകുട്ടികളെല്ലാവരും ഈ തറുതല പറയാൻ ഇതുപോലെ, തറുതല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് ഒരു വാക്ക് പറയുന്നത്. വെച്ചാൽ നമ്മളെന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അവരതൊന്നുമല്ല, നമ്മളൊരു വഴക്ക് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്നിട്ട് കുറച്ചിൽ പോലെയാണ്. ഞാൻ പിന്നെ ഇപ്പം ഞാൻ ഓർക്കാം അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ നമ്മളോട് എങ്ങനെയാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാളെ ഇങ്ങനെ ടീച്ചർ എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടം, ഇന്ന ആളുടെ മോളെന്ന് പറയുന്നത് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു ഇന്ന ആളുടെ മോളെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇന്ന ആളുടെ മോളായിരിക്കുമ്പോൾ താൻ ഇന്ന ഇന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞത്. അതായത് ഇന്നാളുടെ മോളെ എന്ന് ഞാൻ വിളിച്ചില്ലെന്ന് പറഞ്ഞു. അല്ല, എനിക്ക് എന്നെ കുറേ പേര് അങ്ങനെ വിളിക്കും, അതെനിക്കിഷ്ടമല്ല. ഞാൻ പറഞ്ഞു അത് വിളിക്കുന്നവരോടൊപ്പം പറയണമെന്ന് പറഞ്ഞു. അതായത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ അങ്ങനെ വിളിച്ചിട്ടുമില്ലെന്ന് പറഞ്ഞു. ഒന്നും പറയണ്ട. അപ്പോൾ ഇതുപോലൊക്കെ സംസാരിക്കാൻ നമുക്കും അറിയാം. പക്ഷെ നമ്മളെന്താണ് അങ്ങനെ സംസാരിക്കില്ല. നമുക്ക് എത്ര ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഇച്ചിരി ദേഷ്യം തോന്നിയാലും കുഴപ്പമില്ല, അവർ നന്നായിട്ട് പഠിക്കണം.
അതിനുവേണ്ടി നമ്മൾ മാക്സിമം ദേഷ്യപ്പെടണമെങ്കിൽ ദേഷ്യപ്പെടാം, വടിയെടുക്കണമെങ്കിൽ വടിയെടുക്കാം, ഇച്ചിരി കട്ടിയിൽ സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. നമ്മൾ ലക്ഷ്യം PTA meeting ഞാൻ പറഞ്ഞു, അവർ എന്നോട് ഭയങ്കര ദേഷ്യമായിരിക്കാം, നിങ്ങളുടെ വീടുകളിൽ വന്ന് ഓരോന്നൊക്കെ പറയും. എനിക്ക് അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പോൾ അവർക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിലും ഭാവിയിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത് എന്നെ തന്നെ ആയിരിക്കും. ടീച്ചർ അങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്ക് ഇത്ര മാർക്ക് കിട്ടി, എനിക്കിങ്ങനെ പഠിക്കാൻ പറ്റി എന്നുള്ളത് അത് മാത്രം എനിക്ക് മതിയെന്ന് പറഞ്ഞു. പിന്നെ മക്കളെ വഴക്ക് പറയരുതെന്നൊക്കെ ഉള്ള രക്ഷിതാക്കളുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞേക്കണം, ഇത് ഞങ്ങളുടെ കൊച്ചുങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും തന്നെ അവരുടെ കാര്യത്തിൽ ഇടപെടത്തില്ല. അവർ വരിക, വേണമെങ്കിൽ വരിക, വേണമെങ്കിൽ പഠിക്കുക, ഇഷ്ടം പോലെ ചെയ്യുക എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണത്. അപ്പം കാലം മാറി, രീതികൾ മാറി, കുട്ടികൾ മാറി, എല്ലാം മാറ്റം അല്ലേ?